നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അസുര രാജാവായ മഹാബലി തമ്പുരാന്റെ തിരിച്ചുവരവിന്റെ ആദരസൂചകമായ ഓണത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മഹാദേവന്റെ ചൈതന്യം, ദേവചൈതന്യം നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതി നമ്മൾ പൊന്നിൻ തിരുവോണം ആഘോഷിക്കുമ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിലെ ചില ഗ്രഹമാറ്റങ്ങൾ ചിലരുടെ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളാണ്, പരിവർത്തനങ്ങളാണ് കൊണ്ടുവരുന്നത്. ചില നക്ഷത്രക്കാർക്ക് തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെയുള്ള ഒരു വർഷക്കാലം ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും സൗഭാഗ്യവും ഐശ്വര്യവും ദേവചൈതന്യവും വന്നു നിറയുന്ന സമയമാണ്. ഏഴാം തീയതിയിലെ മീനൻ രാശിയിലെ ചന്ദ്രഗ്രഹണവും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ സൂര്യഗ്രഹണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹണങ്ങൾ. കന്നിരാശിയിലെ സൂര്യഗ്രഹണവും മീനൻ രാശിയിലെ ചന്ദ്രഗ്രഹണവും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിലും ധനപരമായ വളർച്ചയിലും തൊഴിൽ മേഖലയിലും വളരെ വലിയ മാറ്റങ്ങളാണ് ഈ രണ്ട് ഗ്രഹണങ്ങൾ ഉണ്ടാക്കുന്നത്. നാല് പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങളാണ് സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്നത്. ഈ മാസം മുഴുവൻ പൂർണ്ണമായിട്ടും ബുധൻ മൗഢ്യത്തിലാണ്. ശുക്രൻ മാസാദ്യം കർക്കിടകൻ രാശിയിലും സെപ്റ്റംബർ പതിനാലിന് ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കും. സെപ്റ്റംബർ ഏഴാം തീയതിയാണ് വെളുത്ത വാവ്. അന്ന് ചതയ നക്ഷത്രത്തിലായി പൂർണ്ണ ചന്ദ്രഗ്രഹണവും നടക്കും. സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നിനാണ് കറുത്തവാവ്. പിറ്റേന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി അശ്വിന മാസവും ശരത് ഋതുവും നവരാത്രിയും ആരംഭിക്കും. ദുർഗാഷ്ടമി സെപ്റ്റംബർ മാസം മുപ്പതിനാണ്. മഹാനവമിയും വിജയദശമിയും ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിലായിട്ടാണ് വരുന്നത്. ശനിയുടെ സ്ഥിതി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ഇപ്പോൾ. എന്നാൽ ശനി നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രഗതിയിലാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ പുണർന്ന നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി രണ്ടാം പാദത്തിലും കേതു കന്നിരാശിയിൽ പൂരം ഒന്നാം പാദത്തിലുമാണ് തുടരുന്നത്. സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി തുലാം രാശിയിലേക്കാണ് ചൊവ്വ സംക്രമിക്കുന്നത്. ബുധൻ മാസാദ്യം ചിങ്ങൻ രാശിയിലാണെങ്കിലും സെപ്റ്റംബർ പതിനഞ്ചിന് ഉച്ചരാശിയായ കന്നിയിൽ പ്രവേശിക്കും. ഇപ്പോൾ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ഉച്ചരാശിയായ കന്നിയിൽ പ്രവേശിക്കും. ഇപ്പോൾ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി മഹാശുക്രമാറ്റം നടക്കും. ഈ രാശിമാറ്റങ്ങൾ പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ പരിവർത്തനങ്ങൾ ഉണ്ടാക്കും. ഇന്ന് രാവിലെ മഹാവിഷ്ണു പൂജയ്ക്ക് ശേഷം ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ദേവപ്രശ്നം നടത്തി നോക്കിയപ്പോൾ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും പതിനൊന്ന് നക്ഷത്രക്കാർക്ക് വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. ഈ പതിനൊന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച തിരുവോണ ദിവസം ഇവരുടെ ഭാഗ്യ വെള്ളി ആയിരിക്കും. ഈ ഗ്രഹരാശി മാറ്റങ്ങൾ പതിനൊന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നതെങ്കിലും നിങ്ങളുടെ ജാതകം വിലയിരുത്തി ജാതക ദോഷങ്ങളോ മുജ്ജന്മ ദോഷങ്ങളോ കുടുംബ ദോഷങ്ങളോ ഗ്രഹമാറ്റ ദോഷങ്ങളോ ഉണ്ട് എങ്കിൽ അതിനുള്ള പരിഹാര പൂജകൾ കൂടി ചെയ്താലേ ഇവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിപൂർണമായിട്ട് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. കാരണം പലരുടെയും ജാതകം വിലയിരുത്തുന്ന സമയത്ത് വളരെ വലിയ രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം കാണാറുണ്ട്. അത്തരത്തിലുള്ള ദോഷങ്ങൾ ഉള്ളപ്പോൾ ഗ്രഹചാരവശാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും ലഭിക്കണമെന്നില്ല. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയങ്ങളിൽ ബന്ധപ്പെടാം. നിശ്ചിതമായ ദക്ഷിണയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രശ്ന പരിഹാര ചിന്തകൾ നടത്തുക. ഇന്നത്തെ അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ ഇവിടത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വിശേഷാൽ ബാലഗണപതി ഹോമത്തിന് പുറമെ വ്യാഴാഴ്ച മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജ ഉണ്ടാകും. അടുത്ത ശനിയാഴ്ച രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും ശനീശ്വര പൂജയും നടക്കും. ഈ പൂജകളിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. മഹാബലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാൻ വരുന്ന തിരുവോണം നാൾ തൊട്ട് പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രതീക്ഷകളും ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരുന്ന സമയമാണ്. പലവിധത്തിലുള്ള കഷ്ടതകളും തടസ്സങ്ങളും വിഘ്നങ്ങളുമായിരുന്നു ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാരിൽപ്പെട്ട പലരുടെയും ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ സർവ്വ തടസ്സങ്ങളും നീങ്ങി സർവ്വ കഷ്ടതകളും നീങ്ങി ഈ പതിനൊന്ന് നക്ഷത്രക്കാരും കുതിച്ചുയരുന്ന ദിവസങ്ങളാണ് നാളെ മുതൽ ഉണ്ടാവുക. പഞ്ഞക്കർക്കിടകത്തിലെ ദാരിദ്ര്യം വിട്ടുമാറി പ്രകൃതി വിളവെടുപ്പ് നടത്തുന്ന സമയമാണ് ഇത്. മലയാളികളുടെ മനസ്സിൽ എക്കാലവും അവാച്യമായ അനുഭൂതി നൽകുന്ന പൊന്നിൻ തിരുവോണക്കാലമാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. സമ്പൽ സമൃദ്ധമായ സെപ്റ്റംബർ മാസത്തിൽ പതിനൊന്ന് നക്ഷത്രക്കാർ സർവ കഷ്ടതകളും സർവ്വ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലെ അസുലഭമായ നേട്ടങ്ങളിലേക്ക് കടക്കുന്നൊരു സമയമാണ് ഇത്. ഇവിടെ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാരിൽ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടും അതെല്ലാം നടക്കാതെ പോകുന്ന ഒരവസ്ഥയായിരുന്നു. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട മറ്റു ചിലർക്കാവട്ടെ വളരെ വേഗത്തിൽ കൊടുത്തു തീർക്കേണ്ട ചില സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് രോഗാതി ദുരിതങ്ങളുടെ കഷ്ടതകൾ നിറഞ്ഞ ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇത്. എന്നാൽ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി പൊന്നിൻ തിരുവോണം നമ്മുടെ വീടുകളിലേക്ക് വന്നെത്തുമ്പോൾ വളരെ തെളിഞ്ഞ ഒരു സമയമാണ് ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്കും ഉണ്ടാവുവാൻ പോകുന്നത്. സുസ്ഥിരമായൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് പൊന്നിൻ തിരുവോണം വരെയുള്ള ഒരു വർഷക്കാലം കൊണ്ട് സാധിക്കും. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി പൊന്നിൻ തിരുവോണം മുതൽ ജെറ്റ് പോലെ കുതിച്ചുയരുന്ന ആ പതിനൊന്ന് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിങ്ങമാസം ഇരുപതാം തീയതി തിരുവോണം പിറക്കുമ്പോൾ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്കാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളും വിഘ്നങ്ങളും കഷ്ടതകളും എല്ലാം മാറി കർമ്മ മേഖലയിൽ വളരെയേറെ പുരോഗതിയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർത്ത് വളരെയേറെ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തില് രോഗാതി ദുരിതങ്ങൾ നിറഞ്ഞ ഒരു കാലമായിരുന്നു കഴിഞ്ഞു പോയത്. പ്രായമായ മാതാപിതാക്കൾക്കും ഈ ഒരു മാസക്കാലം വളരെ നല്ല സമയമായിരിക്കും. ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വളരെയേറെ വിഷമതകൾ അനുഭവിച്ചിരുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് അത്തരത്തിലുള്ള വിഷമതകളെല്ലാം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ കഴിയുന്ന സമയമാണ് നാളെ മുതൽ ഉണ്ടാവുക. മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുക. പറ്റുമെങ്കിൽ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തി ഭഗവാന് കർഗമാല ചാർത്തുക. ഗണപതി മന്ത്രങ്ങളും സ്തോത്രങ്ങളും എല്ലാം ചൊല്ലുന്നത് പതിവാക്കിയാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ ശോഭനമായൊരു ഭാവിയായിരിക്കും. കഴിയുമെങ്കിൽ ഈ ഒരൊറ്റ മാസക്കാലം രാവിലെ ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം സങ്കടഹര ഗണപതി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ നൽകും. മഹാബലി തമ്പുരാന്റെ ദിവ്യ സാന്നിധ്യം കൊണ്ട് ഐശ്വര്യപൂർണമായി തീരുന്ന തിരുവോണം നാൾ മുതൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്ര ജാതകരായ പലരും നിരവധി വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകൾ നീങ്ങി സർവ്വ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണിത്. സെപ്റ്റംബർ മാസം ഏഴാം തീയതി പൂർണ്ണ ചന്ദ്രഗ്രഹണം കഴിയുന്നതോടുകൂടി, അതായത് പൗർണമി കഴിയുന്നതോടുകൂടി ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നെത്തും. ബാങ്കുകളിലും വ്യക്തിപരമായിട്ടും ഉണ്ടായിരുന്ന വായ്പാ കുടിശ്ശികകളൊക്കെ തീർക്കുവാൻ ഉത്രാടം നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്ന സമയമാണ് പൊന്നിൻ തിരുവോണം മുതൽ വന്നു ചേരുന്നത്. നിങ്ങളെ ബാധിച്ചിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പലരും കുറെ നാളുകളായി കുറെ മാസങ്ങളായി വിദേശത്ത് ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു വരുന്നവരാണ്. അത്തരം പരിശ്രമങ്ങൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന സമയമാണ് ഇത്. ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ചില അകൽച്ചകൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് രമ്യമായി മുന്നോട്ട് പോകുവാൻ ഈ നാളുകാർക്ക് കഴിയും. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അവിടെ നെയ്വിളക്കും തുളസിമാലയും സമർപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പന്റെ, മഹാവിഷ്ണുവിന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ് ഇത്.
ആ ദേവചൈതന്യം പരിപൂർണമായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, വിഘ്നങ്ങളെല്ലാം മാറി സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച തോറും ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തുളസിമാലയും നെയ്വിളക്കും സമർപ്പിക്കുക. തീർച്ചയായിട്ടും ഭഗവത് ചൈതന്യം നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റും. ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. അവാച്യമായ അനുഭൂതിയുടെ ഐശ്വര്യത്തിന്റെ പൊന്നിൻ തിരുവോണം വിരുന്നെത്തുമ്പോൾ ജെറ്റ് പോലെ കുതിച്ചുയരുന്ന മൂന്നാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ എല്ലാം എല്ലാ തടസ്സങ്ങളും മാറി സർവ ഐശ്വര്യത്തോടുകൂടി വന്നു ചേരുന്ന സമയമാണ് ഇത്. കർമ്മമേഖലയിൽ വളരെയേറെ മാറ്റങ്ങളായിരിക്കും മകയിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. തൊഴിലിൽ പ്രൊമോഷനും ആഗ്രഹിച്ചിരുന്ന തൊഴിൽ മേഖലയിൽ നിയമനവും ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയേറെ ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ഒട്ടനവധി മേഖലകളിൽ അംഗീകാരവും മാന്യതയും ലഭിക്കുന്ന സമയമാണ്. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികളെല്ലാം തീർത്ത് ധനപരമായിട്ട് വളരെയേറെ വളർച്ച ഉണ്ടാകും. വാഹനയോഗം, ഭവനയോഗം എന്നിവ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുവാൻ ഏറ്റവും അർഹതയുള്ള നാളാണ് മകീര നക്ഷത്രക്കാർ. ഇത്തവണത്തെ ഓണം ബമ്പറിനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത മകീര നക്ഷത്രക്കാർക്കായിരിക്കുമെന്ന് ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകളിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി യഥോചിത വഴിപാടുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനവും വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നടത്തുക. കഴിവിനനുസരിച്ച് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ സാമ്പത്തിക ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വളരെയേറെ മാനസിക വിഷമതകളിലായിരുന്നു മകീര നക്ഷത്രക്കാരിൽപ്പെട്ട പലരും. അത്തരം വിഷമതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് ഇത്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും സൽസന്താന സൗഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഏറ്റവും മികച്ച സമയം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇതിലും മികച്ചൊരു കാലം വന്നു ചേരുവാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കണം. മഹാവിഷ്ണുവിന്റെ ദേവചൈതന്യം തിരുവോണ നക്ഷത്രക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. വിഷ്ണു ഭഗവാന് പാൽപായസവും നെയ്വിളക്കും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും മാറി സർവ്വ കഷ്ടതകളും മാറി ജീവിതത്തിലേക്ക് വളരെയേറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ധനപരമായ വളർച്ചയും വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ കർമ്മ മേഖലയിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കും, പ്രൊമോഷൻ ലഭിക്കും.
മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട വാഹനം, ഭവനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ദാമ്പത്യ ജീവിതത്തിലെയും കുടുംബ ജീവിതത്തിലെയും അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം സാധിക്കും. ജീവിതത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ചിങ്ങ പൗർണമിക്ക് ശേഷം ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ധനം വന്നു ചേരുന്ന സമയമാണ്. സെപ്റ്റംബർ മാസം ഏഴാം തീയതി പൂർണ്ണ ചന്ദ്രഗ്രഹണം കഴിയുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി സൗഭാഗ്യം, വാഹനയോഗം, ഭവനയോഗം എന്നിവ ഉണ്ടാകും. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് വലിയ നൂലാമാലകളില്ലാതെ തന്നെ വിവാഹമോചനം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുവാൻ അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നഷ്ടകഷ്ടങ്ങളൊക്കെ ഒഴിവായി നടത്തിയെടുക്കുവാൻ, നേടിയെടുക്കുവാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. മക്കളെ കുറിച്ചുണ്ടായിരുന്ന ആശങ്കകളെല്ലാം മാറി അവർക്ക് നല്ല രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യങ്ങളും വിദ്യാഭ്യാസ അവസരങ്ങളുമെല്ലാം ലഭിക്കുന്ന സമയമാണ്. മഹാദേവന്റെ, പരമേശ്വരന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാരയും കൂവളത്തിലയും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണോ തടസ്സപ്പെട്ട് കിടന്നിരുന്നത്, എന്തെല്ലാം വിഷമതകളാണോ നിങ്ങൾക്കുണ്ടായിരുന്നത്, അതെല്ലാം മഹാദേവൻ പരമേശ്വരൻ മാറ്റിത്തരും. നമ്മുടെ വീടുകളിലേക്ക് മഹാബലി തമ്പുരാൻ കടന്നു വരുന്ന തിരുവോണം നാൾ മുതൽ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരായ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായി സങ്കട പെരുമഴയിലായിരുന്നു. വേദനകളുടെ തീരാ ദുഃഖം മനസ്സിലൊതുക്കി, വിഷമതകൾ ഉള്ളിലൊതുക്കി ജീവിച്ചു പോകുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. ഒരു വേള ജീവിതം അവസാനിപ്പിച്ചാൽ എന്ത് എന്നുകൂടി ആലോചിച്ചവരാണ് ഇവർ. എന്നാൽ അത്തരം ചിന്തകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിത വിജയത്തിലേക്ക്, ജീവിതത്തിലെ ഏറ്റവും സുരഭിലമായ നിമിഷങ്ങളിലേക്ക്, ഏറ്റവും ധന്യമായ മുഹൂർത്തങ്ങളിലേക്കാണ് വിശാഖ നക്ഷത്രക്കാർ പ്രവേശിക്കുന്നത്. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും പൂവണിയുന്ന സമയമാണ് ഇത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഒരുപോലെ നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സുദിനങ്ങളാണ്. സമയവും സന്ദർഭവും അനുവദിക്കുമെങ്കിൽ തിങ്കളാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും മഹാദേവ ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഒരു പിടി നാണയം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് നിങ്ങളുടെ സർവ്വ കഷ്ടതകളും നീങ്ങണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നടക്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള വിജയങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. വിശാഖ നക്ഷത്രക്കാർക്ക് പല രീതിയിലുണ്ടായിരുന്ന സാമ്പത്തിക വിഷമതകളൊക്കെ മാറുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ധനപരമായിട്ട് ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ പരിപൂർണ വിജയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ വളരെയേറെ ഉയർച്ചയുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. വളരെ കാലമായി നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന രോഗാതി ദുരിതങ്ങളൊക്കെ വിട്ടകലും. വളരെ സുന്ദരമായ നിമിഷങ്ങളാണ് ഇനി വന്നു ചേരുക. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ നാൾ മുതൽ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള നിരാശകളും മാറി സൗഭാഗ്യങ്ങൾ മാത്രമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് ഇനി വന്നു ചേരുക. സെപ്റ്റംബർ മാസം ഏഴാം തീയതി പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ദിവസങ്ങളായിരിക്കും. ജോലി, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമ്പത്തികം തുടങ്ങി ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു വർഷമായിരിക്കും അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈ വർഷത്തെ ഓണം ബമ്പർ അടിക്കുവാനുള്ള ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ഒരു നക്ഷത്രം കൂടിയാണ് ഈ അത്തം നക്ഷത്രം. ധനപരമായിട്ടുള്ള സൗഭാഗ്യം എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ കർമ്മ മേഖലകളിൽ വളരെയേറെ മെച്ചമുണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ പ്രൊമോഷൻ, വിദേശത്ത് ആഗ്രഹിച്ച തൊഴിൽ എന്നിവയെല്ലാം ലഭിക്കും. ആരോഗ്യ രംഗത്തും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത്തം നക്ഷത്ര ജാതകരായ സ്ത്രീകളും പുരുഷന്മാരും അനുഭവിച്ചു പോന്നിരുന്നു. എന്നാൽ അത്തരം രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമാണ് ഇത്. സർവ്വ തടസ്സങ്ങളും കഷ്ടതകളും മാറി അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ധനപരമായിട്ട് വളരെയേറെ വളർച്ചയുണ്ടാകുന്ന സമയമാണ്. പരമശിവന്റെ, മഹാദേവന്റെ ദേവ ചൈതന്യം അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയമാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാരയും കൂവളമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണിത്. ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർക്കുവാനും ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന സമയമാണ് ഇത്. അതുപോലെ വളരെ വലിയ രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യവും ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. തൊഴിൽ മേഖലകളിൽ പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മഹാദേവൻ പരമശിവൻ അനുഗ്രഹിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്.
കാലങ്ങളായിട്ട് വളരെയേറെ മനപ്രയാസങ്ങളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ഒരു വശത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറുവശത്ത് തൊഴിലിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. സങ്കീർണമായിരുന്നു തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ വെള്ളിയാഴ്ച പൊന്നിൻ തിരുവോണം മുതൽ തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പല വഴികളിൽ കൂടി സൗഭാഗ്യങ്ങൾ കടന്നുവരും. ഭാഗ്യപ്പെരുമഴക്കാലം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. വെള്ളിയാഴ്ച പൊന്നിൻ തിരുവോണം വിരുന്നെത്തുമ്പോൾ ചിത്തിര നക്ഷത്രക്കാരുടെ സൗഭാഗ്യങ്ങളുടെ തുടക്കമായിരിക്കും. മാസങ്ങളായിട്ട് ചിത്തിര നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്ന മാനസിക വിഷമതകളെല്ലാം മാറി സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനപരമായിട്ട് വളർച്ചയുടെ ഒരു കാലഘട്ടമാണ് ഇത്. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകൾ മുഴുവൻ തീർക്കുവാനും ധനസൗഭാഗ്യത്താൽ വളരെയേറെ ധന നേട്ടം കൈവരിക്കുവാനും ചിത്തിര നക്ഷത്രക്കാർക്ക് സാധിക്കും. ചിത്തിര നക്ഷത്രക്കാരായ പലരും മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ ആയിരുന്നു. എന്നാൽ ഈ തിരുവോണം വിരുന്നെത്തുമ്പോൾ ചിത്തിര നക്ഷത്രക്കാരുടെ മക്കൾക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. പ്രായഭേദമന്യേ എല്ലാ ചിത്തിര നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വർഷങ്ങളായിട്ട് പല ചിത്തിര നക്ഷത്രക്കാരും രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയും അതിനുവേണ്ടി നിരവധി ചികിത്സകളും നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും കാര്യമായ ഫലങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഈ തിരുവോണം പിറക്കുന്നതോടുകൂടി അടുത്ത ഒരു വർഷക്കാലം രോഗാതി ദുരിത കാര്യങ്ങളിലെല്ലാം ശമനമുണ്ടാകും എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ സൽസന്താന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ്. സന്താന തടസ്സങ്ങൾ അനുഭവിക്കുന്ന ഈ നക്ഷത്ര ജാതകരായ ആളുകൾ ജാതകം വിശദമായി നോക്കി അതിനുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്താൽ സൽസന്താന സൗഭാഗ്യം ലഭിക്കും. നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യം ചിത്തിര നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ഓണം ബമ്പർ പോലുള്ള ലോട്ടറി ടിക്കറ്റുകളിലെല്ലാം സമ്മാനങ്ങൾ നേടുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ വിസയുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളെല്ലാം നേരിട്ടിരുന്നവർക്ക് അത്തരം കാര്യങ്ങളിലെല്ലാം പരിഹാരമുണ്ടാകുന്ന സമയമാണ്. ഡ്രൈവിംഗ് മേഖലകളിലെല്ലാം ജോലി ചെയ്യുന്നവർക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു സമയമാണ് ഇപ്പോൾ. അതുപോലെ നേഴ്സിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്കും തൊഴിൽപരമായിട്ട് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. പൊന്നിൻ തിരുവോണം മുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്.
ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും നേരെയാകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. ബാങ്കിങ് മേഖലകളിലെല്ലാം കുടിശ്ശികകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത്തരം കടങ്ങളെല്ലാം തീർക്കുവാൻ ചതയ നക്ഷത്രക്കാർക്ക് സാധിക്കും. അടുത്ത ഒരു വർഷക്കാലം ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നവരാണ് ചതയ നക്ഷത്രക്കാർ. പിന്നിൽ നിന്ന് കുത്തിയവർ, വേദനിപ്പിച്ചവർ, സങ്കടപ്പെടുത്തിയവർ. അങ്ങനെ ചതയ നക്ഷത്രക്കാരുടെ ജീവിതം വളരെയേറെ ദുഃഖം നിറഞ്ഞ, വേദന നിറഞ്ഞ ഒന്നായിരുന്നു. പ്രണയക്കുരുക്കിൽപ്പെട്ട് സർവവും നഷ്ടപ്പെട്ട ചതയ നക്ഷത്രക്കാർ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയേറെ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. കർമ്മ മേഖലയിൽ ഇവർ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങളായിരിക്കും വന്നു ചേരുക. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു വർഷക്കാലമാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് വേണ്ടതായ ദോഷപരിഹാര കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സൗഭാഗ്യങ്ങൾ ഈ ഒരു വർഷക്കാലം വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി പൊന്നിൻ തിരുവോണം വിരുന്നെത്തുമ്പോൾ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിച്ചു വന്നവരാണ് രേവതി നക്ഷത്രക്കാരായ പലരും. സങ്കട പെരുമഴയിൽ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടവർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രേവതി നക്ഷത്രക്കാർക്ക് ശത്രുദോഷം വളരെ കനത്തതായിരുന്നു. അതുപോലെ ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളും ഇവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ദോഷങ്ങളെല്ലാം മാറ്റി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ധനപരമായ നേട്ടങ്ങളും കൈവരിക്കുവാൻ കഴിയുന്ന ഒരു വർഷമാണ് കടന്നു വരുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് കർമ്മ മേഖലയിലാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിലെല്ലാം ഉയർന്ന വിജയം നേടുവാൻ രേവതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു വർഷക്കാലമാണ്. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. നേഴ്സിംഗ്, ഡ്രൈവിംഗ് മേഖലകളിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വളരെ തെളിഞ്ഞ സമയമാണ് വന്നു ചേരുന്നത്. വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.